Jesus. Jesus.
മിശിഹാ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തെന്നെ സപ്പോർട്ട് ചെയ്യണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ.
യേശുവിൽ സ്നേഹിതരെ, പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്കെഴുതിയ 6-ാം ലേഖനത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം 1. എഫേസോസ് 6-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 24 വാക്യങ്ങൾ. 2. എഫേസോസ് 6-ാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങൾ ഉണ്ട്? ഉത്തരം 5 ശീർഷകങ്ങൾ. 1. മക്കളും മാതാപിതാക്കന്മാരും 1 മുതൽ 4 വരെ. 2. ഭൃത്യന്മാരും യജമാനന്മാരും 5 മുതൽ 9 വരെ. 3. ആത്മീയ സമരം 10 മുതൽ 17 വരെ. 4. നിരന്തരം പ്രാർത്ഥിക്കുവിൻ 18 മുതൽ 20 വരെ. 5. ഉപസംഹാരം ആശംസ 21 മുതൽ 24 വരെ. 3. എഫേസോസ് 6-ാം അധ്യായത്തിൽ മക്കളും മാതാപിതാക്കന്മാരുമെന്ന ശീർഷകത്തിൽ അഭിസംബോധന ചെയ്യുന്നതാരെ? ഉത്തരം കുട്ടികളെ. 4. കുട്ടികൾ മാതാപിതാക്കന്മാരെ അനുസരിക്കേണ്ടത് ആരിൽ? ഉത്തരം കർത്താവിൽ. 5. കുട്ടികൾ കർത്താവിൽ മാതാപിതാക്കന്മാരെ അനുസരിക്കേണ്ടത് എന്താണെന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ന്യായയുക്തമാണ്. 6. ഡാഷ് കർത്താവിൽ നിങ്ങൾ മാതാപിതാക്കന്മാരെ അനുസരിക്കുവിൻ. അതു ഡാഷ്. എഫേസോസ് 6:1 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം കുട്ടികളെ ന്യായയുക്തമാണ്. 7. കുട്ടികൾക്ക് എന്ത് കൈവരുന്നതിനു വേണ്ടിയാണ് മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കേണ്ടത്? ഉത്തരം നന്മ. 8. ഭൂമിയിൽ എത്ര കാലം ജീവിക്കുന്നതിനു വേണ്ടിയാണ് കുട്ടികൾ മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കേണ്ടത്? ഉത്തരം ദീർഘകാലം. 9. വാഗ്ദാനത്തോടു കൂടിയ ആദ്യത്തെ കൽപ്പന ഏത്? ഉത്തരം മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. 10. മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക എന്നത് എന്തോടുകൂടിയ ആദ്യത്തെ കൽപ്പനയാണ്? ഉത്തരം വാഗ്ദാനത്തോടു കൂടിയ. 11. നിങ്ങൾ കുട്ടികളിൽ കോപം ഉളവാക്കരുത്, അവരെ കർത്താവിൻ്റെ ശിക്ഷണത്തിലും ഉപദേശത്തിലും വളർത്തുവിൻ എന്ന് ശ്ലീഹ പറയുന്നതാരോട്? ഉത്തരം പിതാക്കന്മാരോട്. 12. പിതാക്കന്മാർ കുട്ടികളിൽ എന്ത് ഉളവാക്കരുതെന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം കോപം. 13. കുട്ടികളെ വളർത്തേണ്ടത് എങ്ങനെ? ഉത്തരം കർത്താവിൻ്റെ ശിക്ഷണത്തിലും ഉപദേശത്തിലും.
14. കർത്താവിൻ്റെ ശിക്ഷണത്തിലും ഉപദേശത്തിലും വളർത്തേണ്ടതാരെ? ഉത്തരം കുട്ടികളെ. 15. ഭൃത്യന്മാരും യജമാനന്മാരുമെന്ന ശീർഷകത്തിൽ ശ്ലീഹ അഭിസംബോധന ചെയ്യുന്നതാരെ? ഉത്തരം ദാസന്മാരെ. 16. ദാസന്മാർ ക്രിസ്തുവിനെ എന്ന പോലെ ഭയത്തോടും ബഹുമാനത്തോടും ആത്മാർത്ഥതയോടും കൂടെ അനുസരിക്കേണ്ടതാരെ? ഉത്തരം ലൗകിക യജമാനന്മാരെ. 17. ദാസന്മാർ ലൗകിക യജമാനന്മാരെ അനുസരിക്കേണ്ടത് ആരെ പോലെ? ഉത്തരം ക്രിസ്തുവിനെ എന്ന പോലെ. 18. ദാസന്മാർ ലൗകിക യജമാനന്മാരെ ക്രിസ്തുവിനെ എന്ന പോലെ അനുസരിക്കേണ്ടതെങ്ങനെ? ഉത്തരം 1 ഭയത്തോടും 2 ബഹുമാനത്തോടും 3 ആത്മാർത്ഥതയോടും കൂടെ. 19. ലൗകിക യജമാനന്മാരുടെ കൺമുൻപിൽ മാത്രം ദാസന്മാർ എന്തുപോലെ പ്രവർത്തിക്കുന്നു എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം മനുഷ്യരെ പ്രീണിപ്പിക്കുന്നവരെ പോലെ. 20.
ലൗകിക യജമാനന്മാരുടെ കൺമുൻപിൽ മാത്രം
മനുഷ്യരെ പ്രീണിപ്പിക്കുന്നവരെ പോലെ പ്രവർത്തിക്കാതെ ക്രിസ്തുവിൻ്റെ ദാസന്മാരായിരിക്കേണ്ടത് എങ്ങനെ? ഉത്തരം പൂർണ്ണ ഹൃദയത്തോടെ ദൈവഹിതം അനുവർത്തിച്ച്. 21. പൂർണ്ണ ഹൃദയത്തോടെ എന്തനുവർത്തിച്ചുകൊണ്ടാണ് ക്രിസ്തുവിൻ്റെ ദാസന്മാരായിരിക്കേണ്ടത്? ഉത്തരം ദൈവഹിതം. 22. പൂർണ്ണ ഹൃദയത്തോടെ ദൈവഹിതം അനുവർത്തിച്ചുകൊണ്ട് ആരുടെ ദാസന്മാരാണ് ആകേണ്ടത്? ഉത്തരം ക്രിസ്തുവിൻ്റെ. 23. ഉദ്ധരിക്കുക. എഫേസോസ് 6:6. ഉത്തരം പൂർണ്ണ ഹൃദയത്തോടെ ദൈവഹിതം അനുവർത്തിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ ദാസന്മാരായിരിക്കുവിൻ. 24. മനുഷ്യനു വേണ്ടിയല്ല, മറിച്ച് ആർക്കു വേണ്ടി എന്ന പോലെയാണ് സന്മനസ്സോടെ ശുശ്രൂഷ ചെയ്യേണ്ടത്? ഉത്തരം കർത്താവിനു വേണ്ടി. 25. കർത്താവിനു വേണ്ടി എന്ന പോലെ ശുശ്രൂഷ ചെയ്യേണ്ടതെങ്ങനെ? ഉത്തരം സന്മനസ്സോടെ. 26. മനുഷ്യനു വേണ്ടിയല്ല, ഡാഷിനു വേണ്ടി എന്ന പോലെ ഡാഷോടെ ശുശ്രൂഷ ചെയ്യണം. എഫേസോസ് 6:7 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം കർത്താവിന് സന്മനസ്സോടെ. 27. കർത്താവിൽ നിന്ന് തക്ക പ്രതിഫലം ലഭിക്കുന്നത് എന്തിന്? ഉത്തരം നല്ല പ്രവൃത്തികൾക്ക്. 28. നല്ല പ്രവൃത്തികൾക്ക് കർത്താവിൽ നിന്ന് ലഭിക്കുന്നതെന്ത്? ഉത്തരം തക്ക പ്രതിഫലം. 29. സ്വതന്ത്രനോ അടിമയോ എന്ന വേർതിരിവില്ലാതെ നല്ല പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം ഓരോരുത്തർക്കും ലഭിക്കുന്നത് ആരിൽ നിന്ന്? ഉത്തരം കർത്താവിൽ നിന്ന്.
30. എഫേസോസ് 6-ാം അധ്യായം 9-ാം വാക്യത്തിൽ ശ്ലീഹ അഭിസംബോധന ചെയ്യുന്നതാരെ? ഉത്തരം യജമാനന്മാരെ. 31. ആരോട് പറഞ്ഞ അതേ രീതിയിൽ തന്നെയാണ് യജമാനന്മാരും പെരുമാറേണ്ടത്? ഉത്തരം ദാസന്മാരോട്. 32. ദാസന്മാരോട് പറഞ്ഞ അതേ രീതിയിൽ തന്നെ പെരുമാറേണ്ടതാര്? ഉത്തരം യജമാനന്മാർ. 33. ദാസന്മാരെ എന്ത് ചെയ്യരുതെന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ഭീഷണിപ്പെടുത്തരുത്. 34. ദാസന്മാരുടെയും യജമാനന്മാരുടെയും യജമാനൻ ഉള്ളത് എവിടെ? ഉത്തരം സ്വർഗത്തിൽ. 35. ദാസന്മാരുടെയും യജമാനന്മാരുടെയും ആരാണ് സ്വർഗത്തിലുള്ളത്? ഉത്തരം യജമാനൻ. 36. സ്വർഗത്തിലുള്ള യജമാനന് എന്തില്ല എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം മുഖനോട്ടം. 37. എഫേസോസ് 6-ാം അധ്യായം 10 മുതൽ 17 വരെ വാക്യങ്ങളുടെ ശീർഷകമെന്ത്? ഉത്തരം ആത്മീയ സമരം. 38. കർത്താവിലും അവിടുത്തെ ഡാഷ് പ്രഭാവത്തിലും കരുത്തുള്ളവരാകുവിൻ. എഫേസോസ് 6:10 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം ശക്തിയുടെ.
39. കർത്താവിലും അവിടുത്തെ എന്തിലുമാണ് കരുത്തുള്ളവരാകേണ്ടത്? ഉത്തരം ശക്തിയുടെ പ്രഭാവത്തിൽ. 40. ആരുടെ ശക്തിയുടെ പ്രഭാവത്തിലാണ് കരുത്തുള്ളവരായിരിക്കേണ്ടത്? ഉത്തരം കർത്താവിൻ്റെ. 41. കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രഭാവത്തിലും ഡാഷ്. എഫേസോസ് 6:10 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം കരുത്തുള്ളവരാകുവിൻ. 42. എന്തിനെ എതിർത്തു നിൽക്കാനാണ് ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കേണ്ടത്? ഉത്തരം സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ. 43. സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ എതിർത്തു നിൽക്കാൻ ധരിക്കേണ്ടതെന്ത്? ഉത്തരം ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും. 44. സാത്താൻ്റെ ഡാഷിനെ എതിർത്തു നിൽക്കാൻ ഡാഷിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. എഫേസോസ് 6:11 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം കുടിലതന്ത്രങ്ങളെ ദൈവത്തിൻ്റെ. 45. നമ്മൾ എന്തിനെതിരായിട്ടല്ല പടവെട്ടേണ്ടത് എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം മാംസത്തിനും രക്തത്തിനും. 46. നമ്മൾ എത്ര കാര്യങ്ങൾക്ക് എതിരായിട്ടാണ് പടവെട്ടേണ്ടത്?
ഉത്തരം 4 കാര്യങ്ങൾക്കെതിരെ. 1. പ്രഭുത്വങ്ങൾക്ക്. 2. ആധിപത്യങ്ങൾക്ക്. 3. ഈ അന്ധകാര ലോകത്തിൻ്റെ അധിപന്മാർക്ക്. 4. സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്ക്. 47. അന്ധകാര ലോകത്തിൻ്റെ ആർക്കെതിരായിട്ടാണ് നമ്മൾ പടവെട്ടേണ്ടത്? ഉത്തരം അധിപന്മാർക്കെതിരെ. 48. എവിടെ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കെതിരായിട്ടാണ് നമ്മൾ പടവെട്ടേണ്ടത്? ഉത്തരം സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന. 49. സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന ആർക്കെതിരായിട്ടാണ് നമ്മൾ പടവെട്ടേണ്ടത്? ഉത്തരം തിന്മയുടെ ദുരാത്മാക്കൾക്കെതിരെ. 50. ഏത് ദിനത്തിലാണ് ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കേണ്ടത്? ഉത്തരം തിന്മയുടെ ദിനത്തിൽ. 51. തിന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കാൻ ധരിക്കേണ്ടതെന്ത്? ഉത്തരം ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും. 52. എന്ത് നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കാനാണ് ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കേണ്ടത്? ഉത്തരം എല്ലാ കർത്തവ്യങ്ങളും. 53. എന്തുകൊണ്ട് അരമുറുക്കി ഉറച്ചു നിൽക്കുവിൻ എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം സത്യം കൊണ്ട്. 54. എന്തിൻ്റെ കവചം ധരിച്ചാണ് ഉറച്ചു നിൽക്കേണ്ടത്? ഉത്തരം നീതിയുടെ. 55. ഡാഷ് കൊണ്ട് അരമുറുക്കി ഡാഷ് കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. എഫേസോസ് 6:14 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം സത്യം കൊണ്ട് നീതിയുടെ. 56. എന്തിന് ഒരുക്കമാകുന്ന പാദരക്ഷകളാണ് ധരിക്കേണ്ടത്? ഉത്തരം സമാധാനത്തിൻ്റെ സുവിശേഷത്തിനുള്ള. 57. സമാധാനത്തിൻ്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന എന്ത് ധരിക്കാനാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം പാദരക്ഷകൾ. 58. എങ്ങനെയുള്ള കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിൻ്റെ പരിച എടുക്കുവിൻ എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ദുഷ്ടൻ്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ. 59. ദുഷ്ടൻ്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നമ്മെ ശക്തരാക്കുന്നതെന്ത്? ഉത്തരം വിശ്വാസത്തിൻ്റെ പരിച. 60. ഡാഷിൻ്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന ഡാഷിൻ്റെ പരിച എടുക്കുവിൻ. എഫേസോസ് 6:16 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം ദുഷ്ടൻ്റെ വിശ്വാസത്തിൻ്റെ. 61. എന്തിൻ്റെ പടത്തൊപ്പിയാണ് അണിയേണ്ടത്? ഉത്തരം രക്ഷയുടെ. 62. എങ്ങനെയുള്ള വാൾ ആണ് എടുക്കേണ്ടത്? ഉത്തരം ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാൾ.
63. ഡാഷ് പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ഡാഷിൻ്റെ വാൾ എടുക്കുകയും ചെയ്യുവിൻ. എഫേസൂസ് 6:17 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം: രക്ഷയുടെ ആത്മാവിൻ്റെ. 64. അപേക്ഷകളോടും യാചനകളോടും കൂടെ എല്ലാ സമയവും പ്രാർത്ഥനാനിരതരായിരിക്കേണ്ടതെങ്ങനെ? ഉത്തരം: ആത്മാവിൽ. 65. എന്തോടുകൂടെയാണ് എല്ലാ സമയവും ആത്മാവിൽ പ്രാർത്ഥനാനിരതരായിരിക്കേണ്ടത്? ഉത്തരം: അപേക്ഷകളോടും യാചനകളോടും കൂടെ. 66. എല്ലാ വിശുദ്ധർക്കും വേണ്ടി പ്രാർത്ഥിക്കേണ്ടതെങ്ങനെ? ഉത്തരം: അവിശ്രാന്തം ഉണർന്നിരുന്ന്. 67. അവിശ്രാന്തം ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കേണ്ടതാർക്ക് വേണ്ടി? ഉത്തരം: എല്ലാ വിശുദ്ധർക്കും വേണ്ടി. 68. പൗലോസ് ശ്ലീഹ വായ് തുറക്കുമ്പോൾ ശ്ലീഹയ്ക്ക് എന്ത് ലഭിക്കാനാണ് പ്രാർത്ഥിക്കേണ്ടത്? ഉത്തരം: വചനം ലഭിക്കാൻ. 69. എന്ത് ധൈര്യപൂർവം പ്രഘോഷിക്കാനാണ് പൗലോസ് ശ്ലീഹയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്? ഉത്തരം: സുവിശേഷത്തിൻ്റെ രഹസ്യം. 70. എത്ര കാര്യങ്ങൾക്കാണ് പൗലോസ് ശ്ലീഹയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്? ഉത്തരം: 3 കാര്യങ്ങൾക്ക് വേണ്ടി. 1. വായ് തുറക്കുമ്പോൾ വചനം ലഭിക്കാൻ. 2. സുവിശേഷത്തിൻ്റെ രഹസ്യം ധൈര്യപൂർവം പ്രഘോഷിക്കാൻ. 3. ധീരതയോടെ പ്രസംഗിക്കാൻ. 71. പൗലോസ് ശ്ലീഹ എന്തിൻ്റെ ബന്ധനസ്ഥനായ സ്ഥാനപതിയാണ്? ഉത്തരം: സുവിശേഷ രഹസ്യത്തിൻ്റെ. 72. പൗലോസ് ശ്ലീഹ സുവിശേഷ രഹസ്യത്തിൻ്റെ ആരാണ്? ഉത്തരം: ബന്ധനസ്ഥനായ സ്ഥാനപതി. 73. എന്തിനൊത്തവിധം ധീരതയോടെ പ്രസംഗിക്കാനാണ് ശ്ലീഹയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്? ഉത്തരം: കടമയ്ക്കൊത്തവിധം. 74. ശ്ലീഹയുടെ കടമയ്ക്കൊത്തവിധം എന്തു ചെയ്യാനാണ് പ്രാർത്ഥിക്കേണ്ടത്? ഉത്തരം: ധീരതയോടെ പ്രസംഗിക്കാൻ. 75. എന്തിനെക്കുറിച്ചറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരിക്കുമല്ലോ എന്നാണ് ശ്ലീഹ എഫേസോസുകാരോട് പറയുന്നത്? ഉത്തരം: പൗലോസ് ശ്ലീഹ എങ്ങനെയിരിക്കുന്നെന്നും എന്തു ചെയ്യുന്നെന്നും അറിയാൻ. 76. നമ്മുടെ പ്രിയ സഹോദരനും കർത്താവിൻ്റെ വിശ്വസ്ത ശുശ്രൂഷകനുമെന്ന് ശ്ലീഹ പറയുന്നത് ആരെക്കുറിച്ച്? ഉത്തരം: തിക്കിക്കോസ്. 77. പൗലോസ് ശ്ലീഹ എങ്ങനെയിരിക്കുന്നെന്നും എന്തു ചെയ്യുന്നെന്നും എഫേസോസുകാരോട് പറയുന്നതാര്? ഉത്തരം: തിക്കിക്കോസ്. 78. ഞങ്ങളുടെ വിശേഷങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതിനും പിന്നെ എന്തിനും വേണ്ടിയാണ് തിക്കിക്കോസിനെ ശ്ലീഹ എഫേസോസുകാരുടെ അടുത്തേക്ക് അയക്കുന്നത്? ഉത്തരം: എഫേസോസുകാരുടെ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കാൻ.
79. ശ്ലീഹ എഫേസോസുകാരെ എങ്ങനെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് തന്റെ ലേഖനം അവസാനിപ്പിക്കുന്നത്? ഉത്തരം: സഹോദരർ. 80. ആരിൽ നിന്നെല്ലാമാണ് സഹോദരർക്ക് ശ്ലീഹ വിശ്വാസപൂർവകമായ സ്നേഹവും സമാധാനവും ആശംസിക്കുന്നത്? ഉത്തരം: പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശുക്രിസ്തുവിൽ നിന്നും. 81. പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശുക്രിസ്തുവിൽ നിന്നും ശ്ലീഹ ആശംസിക്കുന്നതെന്ത്? ഉത്തരം: വിശ്വാസപൂർവകമായ സ്നേഹവും സമാധാനവും. 82. ആർക്കെല്ലാം കൃപയും നിത്യജീവനും ഉണ്ടാകട്ടെ എന്നാണ് ശ്ലീഹ ലേഖനത്തിന്റെ അവസാനത്തിൽ ആശംസിക്കുന്നത്? ഉത്തരം: നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും. 83. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും എന്തുണ്ടാകട്ടെ എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: കൃപയും നിത്യജീവനും. 84. നമ്മുടെ ഡാഷിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഡാഷും നിത്യജീവനും ഉണ്ടാകട്ടെ. എഫേസോസ് 6:23 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം: കർത്താവായ യേശുക്രിസ്തുവിനെ കൃപയും. 85. എഫേസോസ് 6-ാം അധ്യായം 2 മുതൽ 3 വരെ വാക്യങ്ങൾക്ക് സമാനമായ വചനഭാഗങ്ങൾ ഏതെല്ലാം? ഉത്തരം: പുറപ്പാട് 20:12, നിയമാവർത്തനം 5:6. 86. എഫേസോസ് 6:14-ന് സമാനമായ വചനഭാഗങ്ങൾ ഏതെല്ലാം? ഉത്തരം: ഏശയ്യാ 11:5, 59:17, 1 തെസ്സലോനിക്യ 5:8. 87. എഫേസോസ് 6:15-ന് സമാനമായ വചനഭാഗം ഏത്? ഉത്തരം: ഏശയ്യാ 52:7.